ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം യുവതിയുടെ വയറ്റിൽ പഞ്ഞിവെച്ച് തുന്നിക്കെട്ടിയെന്ന പരാതിയിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ചെങ്ങന്നൂർ പെണ്ണൂക്കര സ്വദേശിനിയായ 28-കാരിയുടെ പരാതിയിൽ ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് ഹരിപ്പാട് പോലീസ് കേസെടുത്തത്.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം യുവതിയുടെ വയറ്റിൽ പഞ്ഞി വെച്ച് തുന്നിക്കെട്ടിയെന്ന പരാതിയിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ചെങ്ങന്നൂർ പെണ്ണുക്കര സ്വദേശിനിയായ 28-കാരിയുടെ പരാതിയിലാണ് ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെ ഹരിപ്പാട് പോലീസ് കേസെടുത്തത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് സ്റ്റിച്ചിട്ടതിനു ശേഷം ശരീരം മുഴുവൻ നീര് വന്നിരുന്നുവെന്ന് യുവതി പറയുന്നു.
എൻ്റെ സിസേറിയൻ ചെയ്തു. പക്ഷെ സിസേറിയൻ ചെയ്തതിന് ശേഷം അവർ സ്റ്റിച്ചിട്ടു. മറ്റേ പ്ലാസൻ്റ അങ്ങനെയുള്ള വേസ്റ്റ് സാധനങ്ങളൊന്നും എടുത്തു കളഞ്ഞില്ല. പിറ്റേ ദിവസമായപ്പം 24-ാം തീയതി ആയിരുന്നു കുഞ്ഞിന് സിസേറിയൻ ചെയ്തത്. പിറ്റേ ദിവസമായപ്പം ബോഡി ഫുള്ള് നീരായി. നീരായി കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു എനിക്ക് ബ്ലഡ് കുറവാന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ചേട്ടനൊക്കെ പോയി ബ്ലഡ് ആലപ്പുഴ വണ്ടാനത്തു നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. വയറ്റിൽ നല്ല നീരുണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു വയറ്റിൽ. അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞത് എനിക്ക് ബ്ലഡ് കുറവാന്ന് മാത്രമായിരുന്നു, അല്ല ഒന്നും പറഞ്ഞില്ല. പിന്നെ അവർ അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇതുപോലാന്ന്, ഇവർ പ്ലാസൻ്റയൊന്നും എടുത്ത് കളഞ്ഞിട്ട്. ഡോക്ടർ ജെയിൻ ജേക്കബ് സിസേറിയൻ ചെയ്തു. തലേ ദിവസം 4 മണി മുതൽ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോഴും ഗ്യാസാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് രാത്രി 11 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അന്ന് മുതൽ അപ്പം മുതൽ 5 മണി വരെ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോഴും അവർ പറഞ്ഞ് ടൈം ആയില്ല ടൈം ആയില്ലെന്നും പറഞ്ഞ് ഇരിക്കുമായിരുന്നു. പിന്നെ അവർ വിളിച്ച് പറഞ്ഞ് സിസേറിയൻ ചെയ്യാമെന്ന്. അങ്ങനെ 6 മണിയൊക്കെ ആയപ്പോൾ അവർ വന്നിട്ട് സിസേറിയൻ ചെയ്തു. സിസേറിയൻ ചെയ്തിട്ട് ഇവർ കുഞ്ഞിനെ എടുത്തു. പക്ഷേ മറ്റേ പ്ലാസൻ്റ അതിനകത്തിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തു. പിറ്റേ ദിവസം ആയപ്പം നീര് വന്നു. അവർ തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് ഇതെന്താ നീര് വന്നിരിക്കുന്നത് എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ട്രിപ്പ് ഇട്ടതിൻ്റെയാന്ന്. എനിക്ക് വന്ന ഈ അവസ്ഥ ഇനി ആർക്കും വരരുത്.
കഴിഞ്ഞ ജൂലൈ 23-ന് യുവതിയെ വയറുവേദനയെ തുടർന്നാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രസവവേദനയാണെന്ന് പറഞ്ഞ ഡോക്ടർ സിസേറിയൻ നടത്തി. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിറ്റേ ദിവസം യുവതിയുടെ ശരീരത്തിൽ നീരുവെച്ചു. രക്തക്കുറവ് മൂലമെന്നായിരുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞതെന്ന് യുവതി പറയുന്നു. രക്തം എത്തിച്ചു നൽകിയിട്ടും മാറ്റമുണ്ടാകാതെ വന്നതോടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നടത്തിയ സ്കാനിങ്ങിലാണ് ശസ്ത്രക്രിയ നടത്തിയ ഭാഗത്ത് രക്തം കട്ടപിടിച്ചതായും വയറിനുള്ളിൽ മെഡിക്കൽ വേസ്റ്റ് ഉള്ളതായും കണ്ടെത്തിയത്. വീണ്ടും ആഗസ്റ്റ് 6-ന് ശസ്ത്രക്രിയ നടത്തി പ്ലാസന്റയും പഞ്ഞിയും തുണിയും നീക്കം ചെയ്തു. ആശുപത്രിയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് യുവതിയുടെ അമ്മ ആരോഗ്യമന്ത്രിക്ക് കത്തയച്ചു. അതേസമയം സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് ചേർന്ന ശേഷമാകും തുടർ നടപടികൾ സ്വീകരിക്കുക. CD NET News, Harippad.